നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി പെരുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
നാടിൻ്റെ നന്മയ്ക്ക് നമ്മളൊന്നാവണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് വെൽഫെയർ പാർട്ടി പെരുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഷാഹുൽ ഹമീദിൻ്റെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. പെരുവയൽ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി അഷ്റഫ് പള്ളിപ്പറമ്പ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം എം എ ഖയ്യൂം, മണ്ഡലം പ്രസിഡന്റ് ഇ പി ഉമർ, മണ്ഡലം സെക്രട്ടറി അൻഷാദ് മണക്കടവ്, എക്സിക്യൂട്ടീവ് അംഗം മുസ്ലിഹ് പെരിങ്ങുളം, വെള്ളിപ്പറമ്പ് യൂണിറ്റ് പ്രസിഡന്റ് ബക്കർ വെള്ളിപ്പറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ വെള്ളിപ്പറമ്പിൽ ആരംഭിച്ച പദയാത്ര പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി വൈകിട്ട് കുറ്റിക്കാട്ടൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ചെറുവാടി ഉദ്ഘാടനം ചെയ്തു. ഫ്രട്ടേണിറ്റി ജില്ലാ സെക്രട്ടറി മുസബു അലവി, റഹ്മാൻ കുറ്റിക്കാട്ടൂർ തുടങ്ങിയവർ സംസാരിച്ചു. സമദ് നെല്ലിക്കോട്, അനീസ് മുണ്ടോട്ട്, അഷ്റഫ് പറക്കോളിൽ, മുസ്താഖ് അലവി, സാദിഖ് വെള്ളിപ്പറമ്പ്, ബുഷ്ര അനീസ്, ഷിജിന എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Mavoor.